തിരുവനന്തപുരത്ത് ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ ആത്മഹത്യ ചെയ്തു. തൃക്കണ്ണാപുരം ഞാലിക്കോണം സ്വദേശിയാണ് മരിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസമാണ് മരിച്ചത്. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, ഇവരുടെ ഇൻക്വസ്റ്റ് നടപടികളെല്ലാം പൂർത്തിയായോ? ബന്ധുമിത്രാദികൾ ഇതിലേതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ടോ? പ്രജിത്ത്, കേൾക്കാമെങ്കിൽ തുടരാം.
ദേവിക, കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഇത്തരത്തിൽ ഈ പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചത്. ഈ ആത്മഹത്യക്ക് ശ്രമിച്ച ശേഷം പെൺകുട്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയായിരുന്നു. വെന്റിലേറ്ററിലൊക്കെ ആയിരുന്നു. അതിനുശേഷമാണ് കഴിഞ്ഞ ദിവസം പെൺകുട്ടിയുടെ മരണം ഉണ്ടാകുന്നത്. അങ്ങനെ അത്രയും ദിവസം ചികിത്സയിലിരുന്ന ശേഷം ഈ മരണം ഉണ്ടായതിനു ശേഷമാണ് ഈ പരാതി വരുമ്പോഴാണ് ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലെ അധിക്ഷേപമാണ് ഇതിന് പിന്നിൽ ഈ മരണത്തിന് കാരണം എന്നുള്ളൊരു ഒരു വിവരം പുറത്തു വരുന്നത്. പോലീസും ഈ വഴിക്ക് തന്നെയാണ് അന്വേഷണം പ്രാഥമികമായി ആരംഭിച്ചിട്ടുള്ളത്. അസ്വാഭാവിക മരണത്തിനാണ് ഇപ്പോൾ നിലവിൽ പോലീസ് കേസെടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. പെൺകുട്ടിക്ക് നെടുമങ്ങാട് സ്വദേശിയുമായ ഒരു യുവാവുമായി സൗഹൃദമുണ്ടായിരുന്നു. ഈ സൗഹൃദം ഉപേക്ഷിച്ചതിന് പിന്നാലെ വലിയ രീതിയിലുള്ള സൈബർ ബുള്ളിങ് നടത്തിയിരുന്നു. അത് ഏതെങ്കിലും പ്രത്യേക കേന്ദ്രത്തിൽ നിന്ന് സംഘടിതമായി നടത്തിയതാണോ, അല്ലെങ്കിൽ പൊതുവെ പെൺകുട്ടികൾ സോഷ്യൽ മീഡിയകളിലൊക്കെ ഇത്തരത്തിൽ ചില നിരവധി സൈബർ ബുള്ളിങ് കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ സൈബർ ബുള്ളിങ് നടത്തുന്നത് നമ്മുടെ നാട്ടിൽ പതിവുള്ള കാര്യമാണ്. അത്തരത്തിലുള്ളതാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും കേന്ദ്രത്തിൽ നിന്ന് പ്രത്യേകം പെൺകുട്ടിയെ ഉദ്ദേശിച്ച് അല്ലെങ്കിൽ അവരെ മോശ സമൂഹ പൊതു ഇടങ്ങളിൽ മോശമായി അവതരിപ്പിക്കാനുള്ള ശ്രമം നടത്തിയതാണോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ പോലീസ് പരിശോധന നടത്തും. കഴിഞ്ഞ ദിവസം ലഭിച്ച പരാതിയിലാണ് ഇപ്പോൾ പോലീസ് പ്രാഥമിക പരിശോധനകൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ നമുക്ക് നൽകാൻ കഴിയും. ദേവിക.
ശരി, പ്രജിത് മോഹനാണ് വിവരങ്ങൾ നൽകിയത്.